കൈവശമുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസങ്ങളും വാർത്തയും ഒക്കെ നിക്ഷേപകൻ എന്ന നിലയിൽ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആ ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയുടെ അല്ലെങ്കിൽ കമ്പനി സ്വീകരിക്കുന്ന കോർപ്പറേറ്റ് നടപടിയുമൊക്കെ അനന്തരഫലം എങ്ങനെയാകുമെന്ന് സമയോചിതമായി വിലയിരുത്തുകയും അത് അനുകൂലമാണെങ്കിൽ ഗുണഫലം കരസ്ഥമാക്കാനും മറിച്ച് പ്രതികൂലമായ ഫലമാണുള്ളതെങ്കിൽ നഷ്ടം പരമാവധി ഒഴിവാക്കാനുമുള്ള അവസരവും നിക്ഷേപകർക്ക് തുറന്നു കിട്ടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മാർച്ച് പത്ത് മുതൽ പതിനാല് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ള നാല് ലിസ്റ്റഡ് കമ്പനികളാണ് ഇനിയുള്ളത്. I O L Chemicals and Pharmaceuticals, Shankar Decor, Shalimar Agencies, Mehai Technology തുടങ്ങിയ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള നാല് ഓഹരികളുടെ സ്പ്ലിറ്റ് സംബന്ധിച്ച വിശദാംശങ്ങൾ നോക്കാം. ആദ്യം I O L chemicals. മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായ സജീവ രാസസംയുക്തങ്ങളും വിവിധ സ്പെഷ്യാലിറ്റി കെമിക്കൽ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് I O L Chemicals and Pharmaceuticals Limited. ഇക്കഴിഞ്ഞ ആഴ്ച മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ എല്ലാ വർഷവും ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. അതേസമയം കഴിഞ്ഞ ഡിസംബറിൽ ചേർന്ന I O L കെമിക്കൽസിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനപ്രകാരം പത്ത് is to രണ്ട് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. അതായത് ഇപ്പോൾ പത്ത് രൂപ മുഖവിലയിലുള്ള ഒരു I O L chemicals ഓഹരി രണ്ട് രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് ചുരുക്കം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പിറ്റ് തീയതിയും മാർച്ച് പതിനൊന്നാകുന്നു. ശങ്കർ ഡെക്കോർ. അഹമ്മദാബാദ് കേന്ദ്രമാക്കി ഇവന്റ് മാനേജ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ശങ്കർ ഡെക്കോർ ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ആഴ്ച നാല് രൂപ എൺപത്താറ് പൈസയിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. നിക്ഷേപകർക്ക് രണ്ടായിരത്തി ഇരുപതിൽ ബോണസ് ഷെയറും കൈമാറിയിരുന്നു. ശങ്കർ ഡെക്കോറിന്റെ തൊണ്ണൂറ്റേഴ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളതെന്നും ശ്രദ്ധേയം. അതേസമയം ജനുവരിയിൽ ചേർന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ തീരുമാനപ്രകാരം അഞ്ച് is to ഒന്ന് അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് നിലവിൽ അഞ്ച് രൂപ മുഖവിലയുള്ള ഒരു ശങ്കർ ഡെക്കോർ ഓഹരി ഒരു രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പിറ്റ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് മാർച്ച് പതിമൂന്നാണ്. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ശങ്കർ ഡെക്കോർ ഓഹരിയിൽ നടത്തുന്ന രണ്ടാമത്തെ സ്പ്ലിറ്റാണിത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഓഹരിയുടെ മുഖവില പത്ത് രൂപയിൽ നിന്നും അഞ്ച് രൂപയിലേക്ക് താഴ്ത്തിയിരുന്നത്. ഷാലിമാർ ഏജൻസീസ്. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ കമ്പനിയാണ് ഷാലിമാർ ഏജൻസീസ്. ഇക്കഴിഞ്ഞ ആഴ്ച എൺപത്തൊന്ന് രൂപ നിലവാരത്തിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. സമീപകാലത്തൊന്നും പ്രത്യേകിച്ച് വരുമാനമോ ലാഭമോ ഒന്നും കമ്പനി രേഖപ്പെടുത്തുന്നില്ല. ഷാലിമാർ ഏജൻസീസിന്റെ തൊണ്ണൂറ്റേഴ് ശതമാനത്തിലധികം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ചേർന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ തീരുമാനപ്രകാരം പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. അതായത് ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള ഒരു ഷാലിമാർ ഏജൻസീസ് ഓഹരി ഒരു രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് ചുരുക്കം. ഇതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ്പിറ്റ് തീയതിയും മാർച്ച് പതിമൂന്നാകുന്നു. മെഹായ് ടെക്നോളജി. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മെഹായ് ടെക്നോളജി ലിമിറ്റഡ്. ഇക്കഴിഞ്ഞ ആഴ്ച നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലായിരുന്നു ഈ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ മെഹായ് ടെക്നോളജിയുടെ വരുമാനത്തിലും ലാഭത്തിലും പൊടുന്നനെയുള്ള കുതിപ്പ് ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിട്ടില്ലെന്നും ശ്രദ്ധിക്കുക. നിലവിൽ കമ്പനിയുടെ അൻപത്താറ് ശതമാനം ഓഹരികളും പ്രൊമോട്ടറിന്റെ കൈവശമാണ്.
അതേസമയം ജനുവരിയിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ തീരുമാനപ്രകാരം പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള ഒരു ഹൈ ടെക്നോളജി ഓഹരി ഒരു രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി വിഭജിക്കപ്പെടുന്നു സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് മാർച്ച് പതിമൂന്നാകുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.